ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മണി പ്ലാന്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്ന വെറൈറ്റി ആയിട്ടുള്ള ഒരു മെത്തേഡാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. മണി പ്ലാന്റ് നമ്മൾക്ക് ഇതേപോലെ ഹാങ്ങിങ് ആയിട്ട് തൂക്കിയിടാൻ വേണ്ടിയിട്ട് നമ്മൾ സെറ്റ് ചെയ്തെടുക്കുകയാണ്. ഇത് നമ്മുടെ കോമൺ ആയിട്ട് കാണുന്ന മണി പ്ലാന്റാണ്. അപ്പോൾ അതിൻ്റെ ഇലകളൊക്കെ കുറച്ച് വലുപ്പം വെച്ച് വന്നേ ഉള്ളൂ. ഇതേപോലെ നമുക്ക് കുറച്ച് വെറൈറ്റി കൂടി ഹാങ് ചെയ്ത് വെക്കാനുണ്ട്. ഹാങ് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ നിലത്ത് വെച്ച് കൊടുത്തതിന് ശേഷം മുകളിലേക്ക് പ്ലാസ്റ്റിക് കയറങ്ങാൻ വെച്ചിട്ട് നമ്മൾ കെട്ടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഭംഗിയുള്ള കുറച്ച് വെറൈറ്റികൾ നമുക്ക് ഈ രീതിയിൽ സെറ്റ് ചെയ്ത് നോക്കാം. ഇത് നമ്മൾ വളർത്തിയെടുത്തിട്ടുള്ള കുറച്ച് ചെടികളാണ്, കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള മണി പ്ലാന്റുകൾ. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമ്മൾ ലെങ്തി ആയിട്ടുള്ള മണി പ്ലാന്റുകൾ എടുത്തിട്ടാണ് നമ്മൾ ഇപ്പോൾ ഈ രീതിയിൽ സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഇതും സെയിം പ്ലാന്റ് തന്നെയാണ്. ഇത് നമുക്ക് ഈ രീതിയിൽ സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു വെറൈറ്റി. നമ്മുടെ മാർബിൾ പോത്തോസിൻ്റെ കുറച്ച് കട്ടിങ്ങുകൾ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചായിരുന്നു, അത്യാവശ്യം ലെങ്തി ആയിട്ട്. ഇതും കൂടി നമ്മൾ എടുത്തിട്ട് ആ ഒരു രീതിയിൽ സെറ്റ് ചെയ്യാൻ പോവുകയാണ്. മണി പ്ലാന്റ് ഏതൊരു വെറൈറ്റി നമുക്ക് ആ ഒരു രീതിയിൽ സെറ്റ് ചെയ്തെടുക്കാം. ഏത് വെറൈറ്റി ആണെങ്കിലും പടർന്ന് മുകളിലേക്ക് കയറുന്ന വെറൈറ്റി തന്നെയാണ്. നമ്മൾ ഹാങ് ചെയ്ത് വെച്ച് കൊടുത്താൽ മാത്രം മതി. ഇതൊരു ഫിലോഡെൻഡ്രോണിൻ്റെ വെറൈറ്റിയാണ്. ഇതും കൂടി നമ്മൾ ആ രീതിയിൽ സെറ്റ് ചെയ്യാൻ വേണ്ടി എടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ സ്നേക്ക് പ്ലാന്റിൻ്റെ കൂടെ വെച്ച് കൊടുത്തിട്ടുള്ള കുറച്ച് ചെടികളാണ്. ഇപ്പോൾ നമ്മുടെ മാർബിൾ പോത്തോസിൻ്റെ ഒരു വെറൈറ്റിയാണ് ആദ്യം ഇതേപോലെ വെച്ച് കൊടുത്തിട്ടുള്ളത്. നമ്മൾ പോസ്റ്റ് നാട്ടി അതിലാണ് വെച്ച് കൊടുത്തത്. പ്ലാന്റ് നിലത്ത് തന്നെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് ഹൈറ്റ് വയ്ക്കുന്നതനുസരിച്ച് നമുക്ക് മുകളിലേക്ക് ഹാങ് ചെയ്ത് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ മൂന്ന് വെറൈറ്റികൾ ഇതേപോലെ പോസ്റ്റിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നേരത്തെ കണ്ട നമ്മുടെ ഫിലോഡെൻഡ്രോണിൻ്റെ വെറൈറ്റിയാണ്. അടുത്തതായിട്ട് വെച്ച് കൊടുക്കാൻ പോകുന്നത് മോൺസ്റ്റേറയുടെ ഈ ഒരു വെറൈറ്റിയാണ്. നമ്മൾ വേര് പിടിക്കാൻ വേണ്ടി വെച്ച് കൊടുത്തായിരുന്നു. ഇപ്പോൾ വേര് പിടിച്ചിട്ടുണ്ട്. രണ്ട് കട്ടിങ്ങുകളാക്കിയിട്ട് ഇത് നമുക്ക് പോസ്റ്റിൽ വെച്ച് കൊടുക്കാം. മോൺസ്റ്റേറയുടെ കട്ടിങ്ങാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. തൈകൾ വന്നിട്ട് വേണം ഇത് നമ്മൾ ഹാങ്ങിങ് ആയിട്ട് വെക്കാനുള്ളത്. കുറച്ച് വെറൈറ്റികളാണ് നമ്മൾ ഇതേപോലെ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനിയൊന്ന് ലെങ്തി ആയിട്ട് നമുക്ക് മുകളിലേക്ക് കെട്ടി ഉയർത്തി കൊടുക്കാം. അപ്പോൾ ഫിലോഡെൻഡ്രോണിൻ്റെ ഈ വെറൈറ്റി നമുക്ക് ആ ഒരു രീതിയിൽ ചെയ്തെടുക്കാവുന്നതാണ്. ഇത് നമ്മൾ ഫിലോഡെൻഡ്രോൺ പോസ്റ്റ് വെച്ച് കെട്ടി കൊടുത്തിട്ടുള്ളതാണ്. ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് മണി പ്ലാന്റ് സെറ്റ് ചെയ്യാവുന്നതാണ്. ഇതിപ്പോൾ നമ്മൾ വാട്ടർ പ്ലാന്റ് ആയിട്ട് വെച്ചിട്ടുള്ള മണി പ്ലാന്റുകളാണ്. ഇപ്പോൾ നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ള അതേ പ്ലാന്റുകളൊക്കെ തന്നെയാണ് ഈ കാണുന്നതൊക്കെ.
അതേപോലെ ഇത് മറ്റൊരു വെറൈറ്റിയാണ്. മണിപ്ലാന്റ് ആണ്. ബ്രസീലിയൻ മണിപ്ലാന്റ് എന്ന് പറയും. ബ്രസീലിയൻ ഫിലോഡെൻഡ്രോൺ എന്നും പറയാറുണ്ട്. മണിപ്ലാന്റ് സെയിം ആയിട്ടുള്ള ഒരു വെറൈറ്റി. ഇത് നമ്മൾ ആർച്ച് മോഡലിൽ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ്. അതുപോലെ നമ്മളിപ്പോൾ കാണിക്കുന്ന മാർബിൾ പോത്തോസാണ്. ഇത് നമ്മൾ ആർച്ച് മോഡലിൽ സെറ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റാണ്. രണ്ട് ചട്ടികളിലായിട്ട് വെച്ചിട്ട് നമ്മൾ ഇതിന് മുകളിലേക്ക് കെട്ടി കൊടുത്തതാണ്. നമ്മൾ മുളയാണ് ഇതേപോലെ ആർച്ചായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇത് നമ്മൾ പോസ്റ്റ് വെച്ചിട്ട് ഫിലോഡെൻഡ്രോൺ സെറ്റ് ചെയ്തതാണ്. പോസ്റ്റിൽ നമ്മൾ പരത്തി കൊടുത്തതാണ്. നേരത്തെ കാണിച്ചിരുന്ന അതേ ഫിലോഡെൻഡ്രോൺ വെറൈറ്റി തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രം. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.